നമസ്കാരം. ഇടുക്കി ജില്ലയുമായി റിലേറ്റ് ചെയ്തു വരുന്ന പി എസ് സി ക്വസ്റ്റ്യനും ആൻസറും ആണ് ഡിസ്കസ് ചെയ്യുന്നത്. നോക്കാം. Welcome to Dreams S YouTube channel. ഇന്ന് കേരളത്തിൽ ഏറ്റവും വലിയ ജില്ല ആയിട്ടുള്ള ഇടുക്കി ജില്ല ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറിന് രൂപീകരിച്ചു. ഇടുക്കി ജില്ലയുടെ ആസ്ഥാനം പൈനാവ്. കട്ടപ്പന ഇടുക്കി ജില്ലയുടെ വാണിജ്യ തലസ്ഥാനം ആണ്. റെയിൽവേയോ കടൽ തീരമോ ഇല്ലാത്ത ഇടുക്കി ജില്ല കേരളത്തിൻ്റെ കുടിയേറ്റ ജില്ലയെന്നും കേരളത്തിൻ്റെ സുഗന്ധവ്യഞ്ജന കലവറയെന്നും അറിയപ്പെടുന്നു. അഞ്ച് നിയമസഭാ മണ്ഡലം, ഒരു ലോകസഭാ മണ്ഡലം. ഇടുക്കിയാണ് ലോകസഭാ മണ്ഡലം. ഇടുക്കി ജില്ലയിലെ ഉടുമ്പൻചോല നിയമസഭാ മണ്ഡലം ഏറ്റവും വലിയ കേരളത്തിലെ നിയമസഭാ മണ്ഡലം ആണ്. കേരളത്തിൽ ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞ ജില്ലയാണ് ഇടുക്കി. ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ചതുരശ്ര കിലോമീറ്റർ ആണ് വരുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കുറഞ്ഞ ജില്ല കൂടി ആണ് ഇടുക്കി ജില്ല. ആയിരത്തി ആറ് സ്ത്രീകൾക്ക് ആയിരം പുരുഷന്മാർ ആണ് വരുന്നത്. വനപ്രദേശം, മലയോര പ്രദേശം ഏറ്റവും കൂടുതൽ ഉള്ള കേരളത്തിലെ ജില്ല. കുരുമുളക്, ഏലം, തേയില ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ജില്ല. വെളുത്തുള്ളി ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ഏക ജില്ല. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ ഉള്ള കേരളത്തിലെ ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങൾ ഉള്ള ജില്ല. പാമ്പാടുംചോല, മതികെട്ടാൻചോല, ആനമുടിച്ചോല, ഇരവികുളം, പെരിയാർ. കേന്ദ്ര വനം വകുപ്പിന്റെ കണക്ക് പ്രകാരം പെരിയാറും ദേശീയോദ്യാനം ആണ്. കേരളത്തിലെ ആദ്യ ബാലസൗഹൃദ ജില്ല. തൊമ്മൻകുത്ത്, ചീയപ്പാറ, തൂവാനം, തേന്മാരിക്കുത്ത് ഇടുക്കി ജില്ലയിലെ പ്രധാന വെള്ളച്ചാട്ടങ്ങൾ. കേരളത്തിലെ ആദ്യത്തെ റൂറൽ ബ്രോഡ്കാസ്റ്റ് ഡിസ്ട്രിക്റ്റ് ആണ് ഇടുക്കി. ഇടമലക്കുടി ആദ്യ ഗ്രാമീണ ബ്രോഡ്ബാൻഡ് വില്ലേജ് ആണ് ഇടമലക്കുടി. കൂടാതെ കേരളത്തിലെ ആദ്യ ട്രൈബൽ ഗ്രാമപഞ്ചായത്ത് കൂടിയാണ് ഇടമലക്കുടി ഗ്രാമപഞ്ചായത്ത്. രാമക്കൽമേട് കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി ഫാം കഞ്ചിക്കോട് ആണ് എങ്കിൽ രണ്ടാമത്തെ കാറ്റാടി ഫാം സ്ഥിതി ചെയ്യുന്നത് രാമക്കൽമേട് ആണ്. ഇവിടെ കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. രാമക്കൽമേട് സ്ഥിതി ചെയ്യുന്ന കുറവൻ കുറത്തി പ്രതിമകൾ വളരെയധികം പ്രസിദ്ധമാണ്. മറയൂർ ചന്ദനമരങ്ങൾക്ക് വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള മറയൂർ മുനിയറകൾക്ക് കൂടി വളരെയധികം പ്രസിദ്ധമാണ്. പ്രാചീന കാലത്തെ ശവക്കല്ലറകൾ ആണ് മുനിയറകൾ. വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള തേക്കടി സുഖവാസ കേന്ദ്രത്തിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന കുമളി കേരളത്തിലെ ഏറ്റവും വലിയ പഞ്ചായത്താണ്. ചിന്നാർ കേരളത്തിലെ മഴനിഴൽ പ്രദേശം ആണ് ചിന്നാർ. നക്ഷത്ര ആമയും ചാമ്പൻ മലയണ്ണാനും കാണപ്പെടുന്ന ചിന്നാർ വന്യജീവി സങ്കേതം ഇടുക്കി ജില്ലയിൽ ആണ് വരുന്നത്. കേരള ഏല ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പാമ്പാടുംപാറയിൽ ആണ്. എന്നാൽ കേന്ദ്ര ഏല ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മയിലാടുംപാറയിൽ ആണ്. ഇന്ത്യയിൽ ഏറ്റവും വലിയ ഏലത്തോട്ടം സ്ഥിതി ചെയ്യുന്നത് വണ്ടൻമേട് ആണ്. ഇടുക്കി ജില്ലയിൽ ആണ്. വിനോദസഞ്ചാരികളുടെ സുവർണ ത്രികോണം എന്നറിയപ്പെടുന്ന സ്ഥലം ഇടുക്കി, മൂന്നാർ, തേക്കടി. കേരളത്തിലെ കാശ്മീർ എന്ന് അറിയപ്പെടുന്നു മൂന്നാർ. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ടൗൺ ആണ് മൂന്നാർ ടൗൺ. മൂന്നാർ. ഇവിടെ മൂന്ന് നദികൾ സംഗമിക്കുന്നു: നല്ലതണ്ണി, മുതിരപ്പുഴ, കുമ്പളം. ചെങ്കുളം പദ്ധതി കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ആയിട്ടുള്ള പള്ളിവാസൽ പദ്ധതി മുതിരപ്പുഴയിൽ ആണ് വരുന്നത്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ആയിട്ടുള്ള പള്ളിവാസൽ പദ്ധതി നടപ്പിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ആണ്. തിരുവിതാംകൂർ രാജാവ് ആയിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ രാമവർമ്മയുടെ കാലത്ത് ആണ് നടപ്പിലാക്കിയത്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ ഉയരമുള്ള ആനമുടി സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിൽ ആണ്. ഏത് പഞ്ചായത്തിലാണ് എന്ന് ചോദിച്ചാൽ മൂന്നാർ പഞ്ചായത്തിൽ ആണ് വരുന്നത്. ഇരവികുളം നാഷണൽ പാർക്കിൽ ഉൾപ്പെട്ടിട്ടുള്ള കൊടുമുടിയാണ് ആനമുടി. കേരളത്തിലെ രണ്ടാമത്തെ വലിയ കൊടുമുടിയും സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിൽ തന്നെയാണ്. മീശപ്പുലിമലയാണ്. ഉയരം രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മീറ്റർ. ഒരു പുഷ്പത്തിൻ്റെ പേരിൽ, അതായത് ഒരു പുഷ്പത്തിൻ്റെ സംരക്ഷണാർത്ഥം ആരംഭിച്ച ഉദ്യാനം ആണ് കുറിഞ്ഞി ഉദ്യാനം. രണ്ടായിരത്തി ആറിൽ ആണ് ആരംഭിച്ചത്. കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ ദേശീയോദ്യാനം ആണ് ഇരവികുളം ദേശീയോദ്യാനം. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനവും ഇരവികുളം ദേശീയോദ്യാനം ആണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോലയാണ്. വരയാടുകൾക്ക് വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള ദേശീയോദ്യാനം ആണ് ഇരവികുളം ദേശീയോദ്യാനം. കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളിൽ ഒന്നാണ് പാമ്പാർ നദി. തലയാർ നദി എന്നും അറിയപ്പെടുന്നു. കാവേരി നദിയുടെ പോഷക നദിയാണ് പാമ്പാർ നദി. ആനമലയിൽ നിന്നും ആണ് പാമ്പാർ നദി ഉത്ഭവിക്കുന്നത്. കുടയത്തൂർ വില്ലേജ് കേരളത്തിലെ ഏറ്റവും ചെറിയ വില്ലേജ് ആണ് കുടയത്തൂർ വില്ലേജ്. ഇടുക്കി ജില്ലയിൽ ആണ് വരുന്നത്. ഏറ്റവും ചെറിയ വില്ലേജ് ആയിട്ടുള്ള കുടയത്തൂർ വില്ലേജ് മാത്രമല്ല ഇടുക്കി ജില്ലയിൽ വരുന്നത്, ഏറ്റവും വലിയ വില്ലേജും കേരളത്തിലെ ഏറ്റവും വലിയ വില്ലേജും ഇടുക്കി ജില്ലയിൽ തന്നെയാണ് വരുന്നത്. കണ്ണൻ ദേവൻ ഹിൽസ് വില്ലേജ് ആണത്. കേരളത്തിലെ ആദ്യ ജൈവ ഗ്രാമം എന്നറിയപ്പെടുന്നത് ഉടുമ്പന്നൂർ ആണ്. ഇടുക്കി ജില്ലയിൽ ആണ് വരുന്നത്. കേരളത്തിൽ ആദ്യമായി വൈദ്യുതി കൊണ്ട് പ്രവർത്തനം ആരംഭിച്ച വ്യവസായ സംരംഭം ആണ് കണ്ണൻ ദേവൻ കമ്പനി. പെരിയാർ കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ആണ് പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രം കൂടിയാണ് പെരിയാർ വന്യജീവി സങ്കേതം. ഇന്ത്യയിലെ പത്താമത്തെ കടുവ സംരക്ഷണ കേന്ദ്രം ആണ് പെരിയാർ വന്യജീവി സങ്കേതം. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ പഴയ പേര് നെല്ലിക്കാമ്പെട്ടി എന്നാണ്. ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട എന്നീ മൂന്ന് ജില്ലകളിൽ ആയി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്നു പെരിയാർ വന്യജീവി സങ്കേതം. കുത്തുങ്കൽ കേരളത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ ജലവൈദ്യുത പദ്ധതിയാണ് കുത്തുങ്കൽ ജലവൈദ്യുത പദ്ധതി. പെരിയാർ നദി കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ നദി. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്ററാണ് പെരിയാർ നദിയുടെ നീളം വരുന്നത്.
പെരിയാർ നദി ഉത്ഭവിക്കുന്നത് ശിവഗിരി മലയിൽ നിന്നും ആണ്. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ ഉള്ള നദിയാണ് പെരിയാർ നദി. പാരാഗ്ലൈഡിങ്ങിന് വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള സുഖവാസ കേന്ദ്രം ആണ് വാഗമൺ. ഇടുക്കി, കോട്ടയം എന്നീ ജില്ലകളിൽ ആയിട്ടാണ് വാഗമൺ സുഖവാസ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ സ്വിറ്റ്സർലാൻഡ് എന്ന് അറിയപ്പെടുന്നത് വാഗമൺ സുഖവാസ കേന്ദ്രം ആണ്. മാട്ടുപ്പെട്ടി കേരളത്തിലെ ആദ്യ കോൺക്രീറ്റ് ഡാം നിലവിൽ വന്നത് മാട്ടുപ്പെട്ടി ആണ്. ചെറുതോണി ഡാം കേരളത്തിൽ ഏറ്റവും ഉയരം കൂടിയ ഡാം ആണ് ചെറുതോണി ഡാം. കൂടാതെ കേരളത്തിൽ ഏറ്റവും വലിയ കോൺക്രീറ്റ് ഗ്രാവിറ്റി ഡാം ആണ് ചെറുതോണി ഡാം. ഇടുക്കി ജില്ലയിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം ആണ് മംഗളാദേവി ക്ഷേത്രം. തമിഴ്നാടും കേരളവും അവകാശ തർക്കം ഉന്നയിക്കുന്ന ക്ഷേത്രം ആണ് മംഗളാദേവി ക്ഷേത്രം. ഇവിടത്തെ പ്രധാന ഉത്സവം ആണ് ചിത്തിര പൗർണമി. കുറ്റടി കേരളത്തിൽ ആദ്യമായി സുഗന്ധവ്യഞ്ജന പാർക്ക് ആരംഭിച്ചത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ കുറ്റടി എന്ന സ്ഥലത്ത് ആണ്. Moolamattom power house. Moolamattom power house കേരളത്തിലെ ആദ്യ ഭൂഗർഭ ജല വൈദ്യുത പദ്ധതിയാണ് മൂലമറ്റം പവർ ഹൗസ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതി കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതി. കാനഡയുടെ സപ്പോർട്ടോടുകൂടി ആരംഭിച്ച ജലവൈദ്യുത പദ്ധതിയാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതി. ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ആർച്ച് ഡാം ആണ് ഇടുക്കി ഡാം. കുറവൻ കുറത്തി മലകൾക്കിടയിൽ ആയിട്ടാണ് ഇടുക്കി ഡാം നിർമ്മിച്ചിട്ടുള്ളത്. മുല്ലപ്പെരിയാർ ഡാം കേരളത്തിലെ ആദ്യത്തെ ഡാം ഏതാണെന്ന് ചോദിച്ചാൽ മുല്ലപ്പെരിയാർ ഡാം ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ വെല്ലോഗ് പ്രഭു ഉദ്ഘാടനം ചെയ്തു മുല്ലപ്പെരിയാർ ഡാം. മുല്ലപ്പെരിയാർ ഡാമിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ജോൺ പെനിക്യുക്ക് ആണ്. തിരുവിതാംകൂർ ദിവാൻ ആയിരുന്ന രാമയ്യങ്കാറും മദ്രാസ് സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ഹാനിങ്ടണും തമ്മിൽ ഉണ്ടാക്കിയ എഗ്രിമെന്റ് ആണ് പെരിയാർ ലീസ് എഗ്രിമെന്റ്. ഈ എഗ്രിമെന്റ് പ്രകാരം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് പെരിയാറിലെ ജലം തമിഴ്നാടിനു കൂടി അവകാശപ്പെട്ടതാണ്. തമിഴ്നാട് പെരിയാറിലെ ജലം സംഭരിക്കുന്നത് വൈഗ ഡാമിൽ ആണ്. മുല്ലപ്പെരിയാർ ഡാം ഉണ്ടാക്കാൻ ഉപയോഗിച്ചിട്ടുള്ള മിശ്രിതം ആണ് സുർക്കി. സുർക്കി മിശ്രിതം ഉപയോഗിച്ചിട്ടാണ് മുല്ലപ്പെരിയാർ ഡാം ഉണ്ടാക്കിയിട്ടുള്ളത്. മുല്ലപ്പെരിയാർ ഡാം തകരുന്നതുമായി ബന്ധപ്പെട്ട് സോഹൻ റോയ് പുറത്തിറക്കിയ സിനിമയാണ് ഡാം ട്രിപ്പിൾ നയൻ, ഡാം മൂന്ന് നയൻ. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഉറപ്പ് പരിശോധിക്കുന്നതിന് ഉത്തരവിട്ട കമ്മീഷൻ ആണ് Justice A S Anand commission. അപ്പോൾ ഫ്രണ്ട്സ്, ഇടുക്കി ജില്ലയുമായി റിലേറ്റ് ചെയ്ത് കേരള പി എസ് സിയിൽ വളരെ ബേസിക്കായി ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യനും ആൻസറും ആണ് നമ്മൾ ഇപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ഇതുവരെയും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഹാപ്പി ഡേ.